Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two. Cochin Devaswom ബോർഡിലെ വെളിച്ചപ്പാട് അസോസിയേഷൻ യോഗം മുണ്ടത്തിക്കോട് പാതിരിക്കോട്ടുകാവ് ക്ഷേത്ര പരിസരത്ത് ചേർന്നു. പാതിരിക്കോട്ടുകാവ് ക്ഷേത്രസമിതി സെക്രട്ടറി രാജു മാരാത്ത് യോഗം ഉദ്ഘാടനം ചെയ്തു.
പാതിരിക്കോട്ടുകാവ് ക്ഷേത്രസമിതി സെക്രട്ടറി രാജു മാരാത്ത് വെളിച്ചപ്പാട് അസോസിയേഷൻ യോഗം ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് varavoor ഭാസ്കരൻ നായർ അധ്യക്ഷത വഹിച്ചു. പാതിരിക്കോട്ടുകാവ് മേൽശാന്തി അനീഷ് കൈലാസം മുഖ്യ അതിഥിയായി. സെക്രട്ടറി മുരളി ഇരട്ടക്കുളങ്ങര റിപ്പോർട്ട് അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് വാസുദേവൻ മുണ്ടത്തിക്കോട്, മോഹനൻ നെതലക്കാവ്, ഗോവിന്ദൻകുട്ടി നായർ തലക്കോട്ടുകര, ശ്രീകൃഷ്ണൻ കുമരം കിണറ്റിൻകര തുടങ്ങിയവർ സംസാരിച്ചു. ഓണം അലവൻസ് വെട്ടിക്കുറച്ചതിൽ യോഗം പ്രതിഷേധമറിയിച്ചു. V C V news, Mundathikode.